ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണേ. ഇനി നമ്മുടെ വാ വരാൻ ഇന്നലെ 3 ദിവസം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. പലരും പല സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്കും പാറുവിനും ഒരു കല്യാണമുണ്ട്. അച്ഛൻ ഓൾറെഡി രാവിലെ അച്ഛൻ്റെ കുറച്ച് പരിപാടിയായിട്ട് അച്ഛൻ രാവിലെ പോയിട്ടുണ്ട്. അവിടെ അമ്മയെ കൊണ്ടുപോയി സൈനൊക്കെ ചെയ്യിപ്പിച്ചിട്ട് വേണം നമുക്ക് ഇവരെ കല്യാണത്തിന് കൊണ്ടുപോയി വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മയും പാറും പകുതി വഴിയിൽ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് പകുതി വഴിയിൽ ഞങ്ങൾ വിട്ടിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലെത്തി. ഇന്ന് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ സ്കാനിങ് കഴിഞ്ഞു. ഇന്ന് ലേബർ വാർഡിൽ ഞാൻ ചെന്നപ്പോൾ കുറച്ച് ഡെലിവറിയൊക്കെ ഞാൻ ലൈവായിട്ട് കണ്ടതിൻ്റെ ആ ഒരു ഷോക്കിലായിരുന്നു ഞാൻ. കുറച്ചധികം ടെൻഷൻ അടിച്ച് വിഷമിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടിരുന്നതും. പക്ഷേ പുള്ളിക്കാരൻ ഭയങ്കര ചിൽമാനായതുകൊണ്ട് നമ്മൾ കുറേ നേരമൊക്കെ സംസാരിച്ച് എന്നെ ഓക്കെ ആക്കി. നമ്മൾ ഒരുമിച്ച് റീലൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഫുഡൊന്നും കഴിക്കാൻ നേരെ ചൊവ്വയൊന്നും കഴിക്കാൻ പറ്റില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയത് തന്നെ. നമുക്കിന്ന് ബ്ലഡ് കൂടെ കൊടുക്കണമായിരുന്നു. കാരണം ഡെലിവറിക്ക് വേണ്ടിയിട്ട് ബ്ലഡ് ആവശ്യം വരികയാണെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ സാമ്പിൾസൊക്കെ കൊടുക്കണമായിരുന്നു. മാത്രമല്ല എൻ്റെ ബ്ലഡും യൂറിനും ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും ലാബിൽ കൊടുക്കണമായിരുന്നു. അങ്ങനെ വലിയ കുറേ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 4 മണി കഴിഞ്ഞിരുന്നു. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ഇനി ബ്ലഡ് കൂടെ കൊടുത്തിട്ട് സാമ്പിൾസ് കൂടെ കൊടുത്തിട്ട് കഴിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി സാമ്പിൾ കൊടുത്തു. അവിടെ നിന്ന് ഇറങ്ങി അപ്പം തന്നെ 5 മണി 5:30 ആയി.
അപ്പോൾ ഓക്കെ, ബൈ.